ഇന്ന് ഹാർബറിൽ
മത്തി ആയിരം റുപ്യ, കൊട്ട ആയിരം റുപ്യ, പത്ത് റുപ്യ വില ponnani, പത്ത് റുപ്യ വില. ഇത്രയും പിടക്കണ മീന് ജീവിതത്തിൽ കിട്ടൂല. കാരണം മാർക്കറ്റ് മീനാ തൊണ്ണൂറ് ശതമാനം വിൽക്കണേ.
ഇന്ന് നല്ല അടിപൊളി മത്തി.
അത് ponnani തന്നെ വരണം. നല്ല മത്തി വേണമെങ്കിൽ, നല്ല മത്തി വേണമെങ്കിൽ ponnani വരണം.
ഇപ്പൊ പാലാത്താന്ന് പറഞ്ഞ മീനാണത്. അതെന്താ വില പറഞ്ഞത്? രണ്ടെണ്ണം എണ്ണൂറ് രൂപയാണ് അതിനെ വില പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ എണ്ണൂറ് രൂപ. ഇതാ ഈ ഇതോ മ ഏ ഇതെന്താ വില? പല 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 മീനുണ്ട്, പിന്നെ നമ്മളെ ഇതുണ്ട്. അതെന്താ വില? ഇത് മൊത്തം എടുക്കുകയാണെങ്കിൽ എത്ര രൂപ? മൊത്തം അറുന്നൂറ് രൂപയായിട്ടാണ്. ഇപ്പൊ ഈ മീൻ മൊത്തമായിട്ട് അറുന്നൂറ് രൂപയാണ് വില പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഇതിപ്പോ ഈ ഒരു കൂട്ടം എടുക്കണമെങ്കിൽ മുന്നൂ മുന്നൂറ് രൂപ കൊടുത്താൽ മതില്ലേ?
ഒരു കൂട്ടം മുന്നൂറ്. എന്താ എന്താ കൊടുക്കും? ആ, അത് മുന്നൂറ് തന്നെ.
ഈ കൊട്ടയിലുള്ള എടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപ. അപ്പൊ മുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു കൊട്ടയിലുള്ള മീൻ മൊത്തമായിട്ട് എടുക്കുക. വാളയാണ്. എന്താ
ഇതാ മുന്നൂറ് മുന്നൂറ്.
ഇതും എടുക്കുകയാണെങ്കിൽ മുന്നൂറ്. ഇത് എത്ര പറഞ്ഞ ചെമ്പല്ലി? ഇത് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നാനൂറ് രൂപ. അപ്പൊ ഇവിടെ പല മീനുകൾ, പല വക മീനുകൾ മൊത്തമായിട്ട് ലേലം ചെയ്യുന്ന ഇത് മൊത്തമായിട്ട് നാനൂറ് രൂപയാണ് പറയുന്നത് ഈ മീൻ മൊത്തമായിട്ട്. ഇപ്പൊ ലേലം മുന്നൂറായിട്ടുണ്ട്. ഇവിടെ പപ്പൻസ് മൊത്തമായിട്ട് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ ഇന്നത്തെ വില പപ്പൻസിന്റെ
വലിപ്പത്തിനനുസരിച്ചിട്ട് ഓരോന്നിങ്ങനെ കൊടുക്കണേ.
കൊടുക്കും? ഇപ്പോൾ ഈ ഇരിക്കണൊക്കെ എത്ര രൂപയായിട്ട് കൊടുക്കുക?
ഇതൊക്കെ ഒരെണ്ണം നാനൂറ് വലുത് വലുത്.
നാനൂറ് റുപ്യ അല്ലേ? വലുത് ഏകദേശം ഒരു രണ്ട് കിലോ എടുത്തിട്ടുണ്ടാവും അല്ലേ? നാനൂറ് രൂപയാണ് ഇപ്പോൾ ഏകദേശം വില പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഉള്ളത് നല്ല അടിപൊളി ചെമ്മീനാണ്, വലിയ ചെമ്മീൻ. ബിരിയാണിയൊക്കെ വെക്കാൻ ടൈപ്പ് പറ്റിയ ചെമ്മീനുണ്ട്. ഇതിപ്പോൾ ഈ ഒരു സെക്ഷനിൽ നല്ല വലിയ ചെമ്മീനുണ്ട് കണ്ടില്ലേ? വലിയ ചെമ്മീൻ, അതേപോലെ ചെറിയ ചെമ്മീൻ, ഒരിടത്തരം എല്ലാ ഐറ്റവും ഈ ഒരു ഇതിലുണ്ട്. ഇക്ക ഈ വലുത് നമുക്ക് എത്ര രൂപ നിങ്ങൾ കൊടുക്കണേ?
വെന്തി നമുക്ക് ഒരു എയ്റ്റ് ഹൺഡ്രഡ് കൊടുക്കാം.
എണ്ണൂറ് രൂപ അല്ലേ കിലോ? മൊത്തം ഇത് മൊത്തമായിട്ട് എടുക്കുമ്പോൾ കുറയും കുറയും ഏകദേശം ഒരു എണ്ണൂറ് രൂപ.
മൊത്തമായിട്ട് എടുക്കുമ്പോൾ കുറയും. ആ, ഇത് ടൈഗർ പ്രോൺസ് ആണ്. ഇത് ആയിരം റുപ്യ വരെ റേഞ്ചുള്ള മീനാണ്.
ആ പുറത്ത് ഏകദേശം പുറത്ത് ഏകദേശം രണ്ടായിരം രൂപകളൊക്കെ വില വരുന്നുണ്ട് ഐറ്റമാണ്.
പുറത്ത് രണ്ടായിരം റുപ്യക്ക് വില.
ഇവിടെ നമുക്കൊരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇപ്പം ഈ ആഴ്ചയിൽ ചെമ്മീൻ വന്നിട്ടുണ്ടല്ലേ?
കുറച്ചേ കുറവാ തുടങ്ങിയിട്ടുള്ളൂ.
കുറച്ചാണ്. എന്നാൽ ഈ ഈ ടൈപ്പ് വലിയ ചെമ്മീൻ വരികയാണെങ്കിൽ നമുക്ക് ponnani ഹാർബറിലേക്ക് വരാമല്ലോ അല്ലേ ആവശ്യമുണ്ടെങ്കിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഈ ടൈപ്പ് വലിയ ചെമ്മീൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ponnani ഹാർബറിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് കിട്ടും, കൂടുതൽ പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും ആവശ്യത്തിന് കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇവിടെ സ്രാവ്, കേര, ചൂര, നല്ല അയക്കുറ, വലിയ ആവോലി, ഒരിടത്തര ആവോലി. ഇപ്പം ഇവിടെ വന്ന കൂന്തൽ വലിപ്പം അനുസരിച്ചിട്ട് മാറ്റിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വന്ന വലിയ കൂന്തളാണിത്. ഇതൊക്കെ ഇപ്പോൾ ലേലം വിളിച്ചെടുത്ത് എക്സ്പോർട്ടിങ്ങിന് കൊണ്ടുപോകുന്നു. ഇത് എക്സ്പോർട്ടിങ് കൊണ്ടുപോകുന്നു അല്ലേ? അല്ല, അത്യാവശ്യം വലിയ സൈസാണ്. ഇതിവിടെ വന്ന ഞണ്ടുകളാണ് ഇതൊക്കെ. ഇതൊക്കെ കയറ്റി അയക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു. ഇതിവിടെ വഞ്ചിയിൽ വന്ന അയലയാണ് കണ്ടില്ലേ, നല്ല ഐസ് ഇടാതെ നല്ല ഫ്രഷ് അയല. ഈ ഒരു സെക്ഷൻ നമ്മളെ ponnani യിൽ വള്ളക്കാരുടെ സെക്ഷനാണ്. വഞ്ചിയിൽ മീൻ പിടിച്ച് കൊണ്ടുവരുന്ന ആളുകളുടെ സെക്ഷനാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് ഫ്രഷ് മീനെ കിട്ടും. അതായത് വലയെന്ന് കോരി എടുക്കുന്ന കണ്ടില്ലേ അവർ വലയെന്ന് അത് മീൻ കുടുങ്ങിയ മീനുകൾ വേറെടുത്തുന്ന മീൻ അവിടെ കിട്ടും. ഇപ്പോൾ ഇവിടെ മത്തി, ഇപ്പോൾ ഈ വഞ്ചിയിൽ ഇപ്പോൾ മത്തിയാണ് ഇപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത് അല്ലേ. മത്തി വലയെന്ന് വേർതിരിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇതിൽ മത്തി ആണ് ഈ ഒരു
മത്തുണ്ട്, മണങ്ങുണ്ട്, മാന്തളുണ്ട്.
ആ ഇന്ന് ഇതിൽ വന്നിട്ടുള്ള മത്തി മണങ്ങ് മാന്തളൊക്കെ അല്ലേ?
ആ,
മത്തി മണങ്ങ് മാന്തൾ അതൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അവിടെ അയലയാണ്. ഈ ഒരു വള്ളത്തിൽ അയലയാണ് വന്നിട്ടുള്ളത്.
ഇനി അടുത്തത് അയിലക്കളി,
അയലയാണ് വന്നിട്ടുള്ളത് അവിടെ
അത് കഴിഞ്ഞിട്ട് വീണ്ടും മത്തിക്കളി.
കണ്ടില്ലേ. അപ്പം അയല അവിടുത്തെ ഇക്കന്മാരിപ്പോൾ വലയെന്ന് വേർതിക്കൊണ്ടിരിക്കുന്നു.
ഈ ഒരു വഞ്ചിയിൽ മാന്തളാണ് വന്നിട്ടുള്ളത്.
മാന്തള്, കോര, മണങ്ങ്, അയില, പാര.
കോര, മണങ്ങ്, അതിലും പാരും വന്നിട്ടുണ്ടല്ലേ. ഇപ്പോൾ വന്ന മാന്തളാണ് ഇപ്പോൾ അത്. ഇന്ന് പൊതുവേ മീൻ കുറവാണ്, എല്ലാ വള്ളത്തിലും മീൻ പൊതുവേ കുറവാണെന്ന്. ഈ ഒരു ഇതിൽ മത്തിയാണ് അല്ലേ, അവിടെ ഈ ഒരു വഞ്ചിയിൽ മത്തിയാണ് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ഇതാ നമ്മളെ വലയിന്ന് മത്തി വേർപ്പെടുത്തിക്കൊണ്ടിരിക്കണേ. ഇക്ക, എന്താണ് നിങ്ങളെ വിശേഷങ്ങള്? ഇന്ന് മത്തിയാണല്ലോ കിട്ടിയുള്ളല്ലേ? ഇന്ന് ഇന്ന് ഇവിടെ മത്തിയാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഇന്ന് കുറവാണല്ലോ അല്ലേ മീന്? ഇന്ന് മത്തിയും പിന്നെ അയില തന്നെയാണ് അല്ലേ?
ഇന്ന് കുറവാണ്.
മത്തി, അയില, മാന്തള് അല്ലേ?
മത്തി, അയില, മാന്തളൊക്കെ.
മാന്തള്, മത്തി മാന്തളുമാണ് കൂടുതൽ വന്നുള്ളത്. കുറച്ച് അയിലും വന്നിട്ടുണ്ട് അല്ലേ? കുറച്ച് അയിലും വന്നിട്ടുണ്ട്. പുതിയ ഇപ്പോൾ ഒരു അടുത്ത വഞ്ചി ഇതാ വന്ന് കരയ്ക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ടത് ponnani ഹാർബറിലെ വീഡിയോസാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ രാവിലെ ഏകദേശം ഒരു ആറ് ഏഴ് മണിയാകുമ്പോൾ മീൻ വന്നു തുടങ്ങും. അപ്പോൾ ഇന്നിപ്പോൾ വഞ്ചിക്കാരാണ് ഏറ്റവും കൂടുതൽ മീൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫ്രഷ് മീനൊക്കെ ആവശ്യമുള്ള ആളുകൾ നേരെ ponnani ഹാർബറിലോട്ട് വരാം. ഇവിടെ രാവിലെ തൊട്ട് ഏകദേശം ഒരു വൈകുന്നേരം മീൻ ഉണ്ടെങ്കിൽ വൈകുന്നേരം വരെ ഇവിടെ മീൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.